നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങളുമായാണ് സദസ്സ് നടത്തിയത്. നൂറനാട് ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
നാനൂറ്റി ഇരുപത്തിയഞ്ച് വീടുകൾ എത്രയായി? നാനൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല് ലക്ഷം എത്രയായി? അപ്പൊ അഞ്ച് ലക്ഷം വീടുകൾ ഇൻറ്റു നാല് ലക്ഷം എത്രയായി? ഗവൺമെന്റ് ആരോടൊപ്പമാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിച്ചു, നാല് ലക്ഷം രൂപ വീതം. ഇനി മറ്റൊന്നും കൂടി ആ പാട്ടിന്റെ ഭാഗമായിട്ടുണ്ട്. എന്നാ വീട് മാത്രമല്ല, ഭൂമിയില്ല എന്നുള്ളതാണ്. നാല് ലക്ഷത്തി പതിനായിരം പേർക്ക് സ്വന്തമായി ഭൂമിയില്ല. ആ ഭൂമി കൊടുത്ത ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി. നാല് ലക്ഷത്തി പതിനായിരം പേർക്ക് ഭൂമി കൊടുത്ത ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി. അപ്പൊ ഈ പാട്ടിന്റെ അപ്രസക്തമാക്കി കളഞ്ഞു, പാട്ടിനെ അപ്രസക്തമാക്കി കളഞ്ഞു. വീടായി, ഭൂമിയായി, വിശപ്പ് മാറി. ശരിയാണോ ഞാൻ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയാം. എം എൽ എ അങ്ങനെയല്ല, അങ്ങനെ. കാരണം എനിക്കിങ്ങനെ പറയാൻ കഴിയുന്ന എന്താണ്, ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല. നേരെ വാ, നേരെ പോ. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ കാര്യങ്ങൾ പറയുന്നു, ജനങ്ങളുമായി സംവദിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൽ നടന്നിട്ടുള്ള വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വികസന സദസ്സിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.